കള്ളും ചാരായവും തവിടും ഇളനീരും കോഴിയും പുട്ടും പപ്പടവും ഉണ്ണിയപ്പവും പായസവും അടയും പഴവും നിവേദ്യം വെച്ച് അറിയാവുന്ന രീതിയിൽ സ്വയം പൂജിച്ച് മൂലമന്ത്രം ചൊല്ലി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ചൈതന്യവിശേഷം കരിങ്കുട്ടിസ്വാമിയുടെ അനുഗ്രഹായുസ്സുകളോടെ എഴുതപ്പെട്ട ഈ കുറിപ്പ് ഭക്തർക്ക് മറ്റൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അഗാധമായി ഓടുന്ന വേരുകൾക്കു മാത്രമേ വൃക്ഷത്തിന് ഏറ്റവും മുകളിൽ ചെന്ന് പന്തലിക്കുവാൻ കഴിയൂ. കരിങ്കുട്ടിയുടെ പുറകിൽ വൻ യുദ്ധസന്നാഹങ്ങൾ തന്നെയുണ്ട്. ദേവസമൂഹത്തിന് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് കീഴകത്തേക്ക് ശിവാജ്ഞ അനുസരിച്ച് പോരുന്നത്. ഇവിടെ മനുഷ്യകുലത്തിന് ബാധോപദ്രവങ്ങൾ ഉണ്ടായാൽ അവർ പൂജയും ബലിയും നിവേദ്യവും തരാമെന്ന് ഭഗവാൻ ശ്രീ പരമേശ്വരൻ അരുളുകയും ചെയ്തു.